ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയം നോക്കരുതെന്ന് സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി V Abdurahiman. Tanur government higher secondary സ്കൂളിൽ പുതുതായി നിർമ്മിക്കുന്ന യു പി വിഭാഗം ഹൈടെക് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചടങ്ങിൽ താനാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. താനൂർ ദേവധാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടര കോടി രൂപ ചെലവഴിച്ച് പുതുതായി നിർമ്മിക്കുന്ന യു പി വിഭാഗം ഹൈടെക് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. വിദ്യാലയങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി അധ്യാപകരുടെയും ജനപ്രതിനിധികളുടെയും പിന്തുണയുണ്ടാവണം. ലഭ്യമായ പല ഫണ്ടുകളും വിനിയോഗിക്കാൻ സാധിക്കാത്തത് സ്കൂളുകളുടെ ഭാഗത്തു നിന്നുള്ള കൃത്യമായ ഇടപെടൽ ഇല്ലാത്തതുകൊണ്ടാണെന്നും മന്ത്രി പറഞ്ഞു.
നിരവധി കാര്യങ്ങളിൽ നിങ്ങൾ നിങ്ങൾക്കുള്ള പിന്നോട്ട് പോക്കാണ്. നിങ്ങളുടെ ഇവിടുത്തെ സ്റ്റാഫിനുള്ള ഒരു താല്പര്യക്കുറവാണ് എനിക്ക് തോന്നുന്നു ദേവധാറിന്റെ വികസനം പിന്നോട്ട് പോകുന്നത്. ഇപ്പോൾ കേരളത്തിൽ മറ്റേത് വിദ്യാലയത്തിലാണ് നിങ്ങളത്ര പണം കിട്ടിയിട്ടുള്ളത്? ഏതെങ്കിലും വിദ്യാലയത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അത്ര പണം കിട്ടിയിട്ടുണ്ടോ മറ്റുള്ള? അപ്പോൾ കേരളത്തിലെ മറ്റുള്ള വിദ്യാലയങ്ങൾക്ക് കൊടുക്കാൻ വിദ്യാലയങ്ങളില്ലാത്തത് കൊണ്ടല്ല. ആ വിദ്യാലയങ്ങളിൽ ഇപ്പൊ നമ്മൾ തന്നെ പറയുന്നു ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണ്. പക്ഷേ ഇതിലും കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങൾ malappuram ജില്ലയിലുണ്ട്, നമുക്കറിയാത്തതുകൊണ്ടാണ്. എയ്ഡഡ് വിദ്യാലയങ്ങൾ തന്നെ ധാരാളമുണ്ട്, ഗവൺമെന്റ് വിദ്യാലയങ്ങൾ ധാരാളമുണ്ട്. പക്ഷേ ഒരു പ്രദേശത്തിൻ്റെ പിന്നോക്കാവസ്ഥ അത് പരിഹരിക്കുന്നതിനാണ് നമ്മൾ വികസന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ദേവധാർ പോലുള്ള ഒരു വിദ്യാലയത്തെ ഒരു മോഡൽ വിദ്യാലയമാക്കി മാറ്റാൻ, ഏറ്റവും സൗകര്യങ്ങളുള്ള ഒരു വിദ്യാലയമാക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കുന്നത്. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ സത്യത്തിൽ ഈ ശിലാസ്ഥാപന കർമ്മത്തിന് വരണമെന്ന് ആഗ്രഹിച്ചത്, ഞാൻ മാറി നിൽക്കണമെന്ന് ആഗ്രഹിച്ചത്, കാരണം ഇത് മുൻപ് നിങ്ങൾക്ക് അനുവദിച്ച ഫണ്ടാണ്. പക്ഷെ അതിൽ നിന്ന് മാറി നിൽക്കണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. കാരണം ഞങ്ങളെടുക്കുന്ന പൊതുപ്രവർത്തകരെടുക്കുന്ന താല്പര്യം പോലും നിങ്ങളിവിടുത്തെ സ്റ്റാഫുകൾ എടുക്കാൻ വയ്യ. ഇതെല്ലാം കൈപ്പള്ളിലേറ്റ് നിങ്ങൾ കൊണ്ടുവരും എന്നാണ് നിങ്ങളൊക്കെ വിചാരിക്കുന്നത്. അങ്ങനെ തെറ്റായ ഒരു ധാരണയും വേണ്ട. ഒരു സ്ഥാപനം നന്നാവണമെങ്കിൽ, ഒരു കച്ചവട സ്ഥാപനമാണെന്ന് കൂട്ടിയാൽ മതി, അവിടെ വരുന്നവരോടും അതിലൊരു ആത്മാർത്ഥത വേണം. എങ്കിൽ മാത്രമേ അത് മുന്നോട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായി അത് ശുഷ്കിച്ചു പോകും, താഴേക്ക് പോവുള്ളൂ. ഇപ്പോൾ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള പുതിയ പുതിയ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാവും. അതിന് സഹകരിക്കേണ്ടത് ഫണ്ട് മാത്രം കിട്ടിയുണ്ടാവില്ല. ഇപ്പോൾ ഒരു ഗ്രൗണ്ട്, നിങ്ങൾ നിൽക്കുന്ന ഗ്രൗണ്ട് എന്ന് നിർമ്മിക്കാമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ കോൺട്രാക്ടർ പറയുന്നു അയാൾക്ക് ചെയ്യാൻ പറ്റില്ല, പുതിയ കോൺട്രാക്ടർ കൊടുത്തു. ഞാൻ മാറ്റണമെന്ന് വിചാരിച്ചത് ഇവിടെ പി ടി അടക്കമുള്ള ആളുകൾ വീണ്ടും വീണ്ടും വന്ന് അപേക്ഷിച്ചതിൻ്റെ പേരിൽ മാത്രം മാറ്റി നിർത്തിയതാണ്. അത് വീണ്ടും നിർമ്മിക്കാൻ തീരുമാനിച്ചതാണ്.
പക്ഷേ ഇതൊക്കെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ജനങ്ങളും രക്ഷിതാക്കളും ഈ വിദ്യാലയത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ച് അധ്യാപകർ മാത്രം വിചാരിച്ചത് കളയാമെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട.
ചടങ്ങിൽ താനാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഗോപൻ മുകളത്ത് പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിദ്യാഭ്യാസ സംരക്ഷണത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് സ്കൂളിന്റെ യു പി വിഭാഗം കെട്ടിടം നിർമ്മിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഖാദർകുട്ടി വിശാരത്ത്, വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, താനൂർ ഉപജില്ലാ വിദ്യാഭ്യാസ officer P V Sreeja, T S Suma, V S Sahadevan, Mustafa തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുറഹിമാൻ സ്വാഗതവും സ്കൂൾ പ്രധാന അധ്യാപിക പി ബിന്ദു നന്ദിയും പറഞ്ഞു.